പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
മലപ്പുറം ജില്ലാ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് ഈ മാസം ഇരുപത്തിയേഴിന് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. റോഡ് സൈക്ലിംഗ്, മൗണ്ടൻ ബൈക്ക് എന്നിവയിൽ എല്ലാ വിഭാഗത്തിനുമായി പുരുഷ, വനിതാ മത്സരങ്ങളും ട്രാക്ക് വിഭാഗത്തിലുള്ള സെലക്ഷനുകളും ഉണ്ടായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. താല്പര്യമുള്ളവർ അതാത് സ്ഥാപനങ്ങളുടെയോ അസോസിയേഷന്റെയോ രേഖകൾ സഹിതം ബന്ധപ്പെടണം.
മലപ്പുറം ജില്ലാ സൈക്ലിംഗ് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് മഞ്ചേരി പയ്യനാട് സ്പോർട്സ് കോംപ്ലക്സിൽ വെച്ച് നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുന്നു. റോഡ് സൈക്ലിംഗ്, മൗണ്ടൻ ബൈക്ക് എന്നിവയിൽ എല്ലാ വിഭാഗത്തു നിന്നും പുരുഷ, വനിതാ മത്സരങ്ങളും ട്രാക്ക് വിഭാഗത്തിലുള്ള സെലക്ഷൻ ട്രയൽസും ഇതിനോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവരും അംഗീകൃത സ്ഥാപനങ്ങളും സെക്രട്ടറി, മലപ്പുറം ജില്ലാ Cycling Association, Sports Promotion Academy, Manjeri എന്ന വിലാസത്തിൽ ഒക്ടോബർ ഇരുപത്തി ആറിനുള്ളിൽ നൽകണമെന്ന് താല്പര്യപ്പെടുന്നു. അന്നേ ദിവസം രാവിലെ ഏഴ് മണിക്ക് എല്ലാ കായിക താരങ്ങളും സ്റ്റേഡിയത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ബന്ധപ്പെടേണ്ട number double nine four six nine double six double eight zero.
പങ്കെടുക്കാൻ താൽപര്യമുള്ളവർ ഈ മാസം ഇരുപത്തിയാറിനകം അറിയിക്കണമെന്ന് മലപ്പുറം ജില്ലാ സൈക്കിൾ അസോസിയേഷൻ സെക്രട്ടറി പറഞ്ഞു. വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയൊൻപത് നാൽപ്പത്തിയാറ് തൊണ്ണൂറ്റിയാറ് അറുപത്തിയെട്ട് എൺപത് എന്ന നമ്പറിൽ ബന്ധപ്പെടണം. News bureau, Manjeri.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.